Mammootty C P എമ്മിന്റെ ബന്ധം ഉപേക്ഷിക്കും, കെ ടി ജലീൽ അൻവറിന്റെ പാത തുടരും, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നും അല്ലല്ലോ സംഭവിച്ചത്.
Mammootty ഇപ്പോഴും C P എമ്മിൽ അംഗമല്ല, സഹയാത്രികനാണ്. Mammootty കൈരളി ചാനലിൻ്റെ ചെയർമാനായിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം ചാനലിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് കരുതപ്പെട്ടത്. പക്ഷേ അതിനുശേഷം വന്ന സുരേഷ് ഗോപി രാജ്യസഭാ അംഗമായി, അത് കഴിഞ്ഞ ശേഷം പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചു, കേന്ദ്രമന്ത്രിയായി.
അത് ബി ജെ പിയുടെ കെയർ ഓഫിലല്ലേ?
അല്ല, ഞാൻ പറഞ്ഞതിൻ്റെ അല്ല, ഒരു ഇടതുപക്ഷ സഹയാത്രികനായി mammootty വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു രാജ്യസഭാ പദവി കിട്ടുമെന്ന് കരുതി.
ആ.
ആ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് രാജ്യസഭാ പദവി കിട്ടിയില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ പദവികൾ ലഭിച്ചത് congress ഭരിക്കുന്ന കാലഘട്ടത്തിൽ congress സർക്കാരുകളുടെ സംഭാവനയാണ്. സി പി എമ്മിൻ്റെ ഭരണം വന്ന സന്ദർഭങ്ങളിൽ സി പി എം ഭരണം നോക്കുമ്പോൾ സ്റ്റേറ്റ് അവാർഡുകൾ നോക്കുമ്പോൾ നോക്കിയാൽ പോലും Mammoottyക്ക് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയിട്ടില്ല. അപ്പോൾ സി പി എം സഹയാത്രികനായി നിന്നതുകൊണ്ട് Mammoottyക്ക് വ്യക്തിപരമായി ഒരു ലാഭവും കിട്ടിയിട്ടില്ല. അതിൽ Mammoottyക്ക് വ്യസനമുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷിക വാർഷികം നടന്ന ഒരു മീറ്റിങ്ങിൽ ഞാൻ കൈരളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കൈരളി ടി വി നോക്കിയപ്പോൾ mammootty അതിൽ അധ്യക്ഷ വഹിക്കുന്നതാണ് ഞാൻ കരുതി. പക്ഷേ mammootty വഹിക്കുന്നത് അല്ല അധ്യക്ഷൻ. mammootty വരുമെന്ന് കരുതിയപ്പോൾ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ mammootty എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം സാധാരണഗതിയിൽ എല്ലാ ജനറൽ ബോഡിയിലും പങ്കെടുക്കുന്നതാണ്. ഇപ്പോൾ ജനറൽ ബോഡി പങ്കെടുക്കുന്നത് ഓൺലൈനിലാണ്. അപ്പം mammootty കൈരളി ടി വിയുടെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്ത ഓഫീസിൽ പോലും വരാറില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് ചില സ്വകാര്യ ദുഃഖങ്ങളുണ്ടെന്ന വളരെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്.